മുൻ KPCC അധ്യക്ഷൻ എംഎം ഹസന്റെ രാഷ്ട്രീയ ജീവിതത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ ദി ലെഗസി ഓഫ് ട്രൂത്ത്- എംഎം ഹസൻ ബിയോണ്ട് ദ ലീഡർ എന്ന ഡോക്യുമെന്ററി ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് ഇന്ദിരാഭവനിൽ നടന്നു. congress പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് നിർവഹിച്ചു. congress വർക്കിംഗ് കമ്മിറ്റി അംഗം ഷാഫി പറമ്പിൽ എംപി ഡോക്യുമെന്ററിയുടെ ടൈറ്റിൽ ഏറ്റുവാങ്ങി.
മുൻ KPCC അധ്യക്ഷൻ എം.എം. ഹസന്റെ 6 പതിറ്റാണ്ടുകൾ പിന്നിട്ട രാഷ്ട്രീയ ജീവിതത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ ഡോക്യുമെന്ററിയാണ് The Legacy of Truth: M M. Hassan Beyond the Leader. ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ congress വർക്കിംഗ് കമ്മിറ്റി അംഗം ഷാഫി പറമ്പിൽ എംപി ഡോക്യുമെന്ററിയുടെ ടൈറ്റിൽ ഏറ്റുവാങ്ങി. മക്ബൂൽ റഹ്മാൻ സംവിധാനം ചെയ്ത ചിത്രം പർപ്പസ് ഫസ്റ്റിനു വേണ്ടി നിമിഷ എം.എച്ച് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ജനുവരി 31-ന് കലാഭവൻ തിയേറ്ററിലായിരിക്കും ഡോക്യുമെന്ററിയുടെ ഔദ്യോഗിക പ്രദർശനം. പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രകാശനം ചെയ്യും. തൊട്ടതെല്ലാം പൊന്നാക്കിയ രാഷ്ട്രീയ ജീവിത ചരിത്രമാണ് എം.എം. ഹസന്റേതെന്ന് congress പ്രവർത്തക സമിതി അംഗം എ.കെ. ആന്റണി അനുസ്മരിച്ചു. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് വിദേശത്ത് ജോലി നേടിക്കൊടുത്ത നോർക്ക റൂട്ട്സ് എം.എം. ഹസൻ തന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്നപ്പോൾ സ്ഥാപിച്ചതാണ്. കോൺഗ്രസിന്റെ കുടുംബസംഗമം പരിപാടി, നെഹ്റു സെന്റർ, ജനശ്രീ മിഷൻ, കലാശാല മാസിക തുടങ്ങിയവ അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. തിരുവനന്തപുരത്ത് KSU വേരോടിയതും അദ്ദേഹത്തിന്റെ ശ്രമഫലമാണെന്നും ആന്റണി അനുസ്മരിച്ചു.
കേരളത്തിലെ KSU പ്രസ്ഥാനത്തിന്, യൂത്ത് congress പ്രസ്ഥാനത്തിന്, കോൺഗ്രസിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് സംഭാവന ചെയ്ത അവസ്ഥയാണ്. എൻ്റെ മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു. ഒരുപാട് നേട്ടങ്ങൾ നേടി.
കേരളത്തിൽ നിന്ന് ചെറുപ്പക്കാരുടെ പലായനം എന്തുകൊണ്ടെന്ന് ചിന്തിക്കേണ്ട സമയമാണെന്നും എ.കെ. ആന്റണി പറഞ്ഞു. കേരളത്തിലിപ്പോൾ അധ്വാനിക്കുന്ന ജനവിഭാഗം ബംഗാളികൾ മാത്രമാണെന്നും കേരളം മലയാളികളുടെ നാടല്ലാതായി മാറിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കേരളം മലയാളികളുടെ നാടല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് അധ്വാനിക്ക് തൊഴിലാളി വർഗം എന്ന് പറയുന്നത് ബഹുമാനായ ശ്രീ പത്മനാഭൻ കണ്ണൂർ പറയുന്നതുപോലെ ബംഗാളികൾ, പ്രധാനമായും ബംഗാളികൾ, ഛത്തീസ്ഗഡ്, ബീഹാറികൾ, ആസാംകാർ അങ്ങനെ മാറിയിരിക്കുന്നു. എന്ത് സംഭവിച്ചു കേരളത്തിന്? എന്താണ് കേരളം സംഭവിച്ചിരിക്കുന്നത്? എന്തുകൊണ്ട് കേരളത്തിലെ ചെറുപ്പക്കാർ ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കാത്തത്?
എ.കെ. ആന്റണി മുതൽ വൈഷ്ണവ് വരെയുള്ള തലമുറയുടെ മീറ്റിംഗ് പോയിന്റാണ് എം.എം. ഹസൻ എന്ന് ഡോക്യുമെന്ററിയുടെ ടൈറ്റിൽ ഏറ്റുവാങ്ങി ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു.
AK Antony sir release ചെയ്യുന്ന ഒരു ചടങ്ങിൽ വൈഷ്ണവെ പോലെ ഒരു കുട്ടി കോട്ട് ചെയ്യപ്പെടുന്ന തരത്തിൽ എല്ലാ തലമുറകൾക്കും മീറ്റ് ചെയ്യാൻ കഴിയാവുന്ന ഒരു മീറ്റിംഗ് പോയിന്റ് ആണ് പ്രിയപ്പെട്ട ശ്രീ എം.എം. ഹസൻ എന്നുള്ളത് ഈ പ്രസ്ഥാനത്തിന്റെ തീർച്ചയായിട്ടും ഒരു കരുത്ത് തന്നെയാണ്.
എം.എം. ഹസനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ഒരു വ്യക്തിയെക്കുറിച്ചല്ല, മറിച്ച് ഒരു കാലഘട്ടത്തെക്കുറിച്ചാണെന്നും അത് യുവതലമുറയ്ക്ക് പ്രചോദനം പകരുമെന്നും മുൻ KPCC അധ്യക്ഷൻ കെ മുരളീധരൻ അധ്യക്ഷ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി.
ഇതൊരു വ്യക്തിയുടെ ഡോക്യുമെൻ്ററി അല്ല, ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ, ശൈലികൾ, ഇതെല്ലാം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു സംവിധാനം കൂടിയാണ്.
മുൻ KPCC president MM Hasan, KPCC general സെക്രട്ടറിമാരായ നെയ്യാറ്റിൻകര സനൽ, K Sasidharan, Mariyapuram Sreekumar, KS Sabarinathan, R Lakshmi, രാഷ്ട്രീയ കാര്യസമിതി അംഗം ചെറിയാൻ ഫിലിപ്പ്, DCC president Sakthan Nadar, MR Thampan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Jaihind news, Thiruvananthapuram.